ഇരുപത് വർഷത്തിന് ശേഷമുള്ള പൃഥ്വിരാജിനെ കുറിച്ചുള്ള ചിത്രം താങ്കൾക്ക് തന്നെ ഒന്ന് പറയാമോ?
ആഗ്രഹങ്ങളെ പറയാൻ പറ്റുള്ളൂ.
ഹെവനല്ലേ, കാണും കാണും. ഇങ്ങനെ ഒരു കള്ളൻ.
മാഷ് എന്ത് ചെയ്യുന്നു ഈ പറയണത്?
എങ്ങനെ അറിയപ്പെടണമെന്നായിരിക്കും താങ്കൾ ആഗ്രഹിക്കുന്നത്?
അതെ, ഇരുപത് വർഷങ്ങൾക്ക് ശേഷം വളരെ സജീവമായി നല്ല സിനിമകൾ നിർമ്മിക്കുകയും നല്ല കമേഴ്ഷ്യൽ സിനിമകൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് റൺ ചെയ്യുന്ന ഒരു ഫിലിം കമ്പനിയുടെ ഉടമസ്ഥനായിരിക്കണം ഞാൻ.
നിനക്കിതൊന്നും പറഞ്ഞിട്ടില്ലേ, നീ കളഞ്ഞിട്ട് പോടേ.
എനിക്ക് വളരെ വളരെ താല്പര്യം തോന്നുന്ന പ്രമേയങ്ങൾ മാത്രം സിനിമാ രൂപത്തിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമാ സംവിധായകനായിരിക്കണം ഞാൻ.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ.
ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ഒരു മൂന്ന് ഭാഷകളിലെങ്കിലും വളരെ മുൻനിരയിൽ അറിയപ്പെടുന്ന ഒരു മലയാളി നടനായിരിക്കണം ഞാൻ.
കഥാപാത്രമാകാൻ വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ റെഡിയാ.
ഒലത്തും.
വെറുതെ പറയല്ല.
ഒരു മൂന്ന് ഭാഷകളിലെങ്കിലും വളരെ മുൻനിരയിൽ അറിയപ്പെടുന്ന ഒരു മലയാളി നടനായിരിക്കണം ഞാൻ.
അവന്റെ ആത്മവിശ്വാസം തർക്കമില്ല, അവന്റെ അച്ഛന്റെ അതേ പ്രകൃതം. പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല.
നല്ല നടനാവണമെങ്കിൽ ജീവിതാനുഭവങ്ങൾ വേണം, നല്ല നിരീക്ഷണ ബോധം വേണം. നമുക്ക് ചുറ്റുമുള്ള ആളുകളെ, പരിചയം പോലും ഇല്ലാത്തവരെ കഥാപാത്രങ്ങളാക്കി പഠിക്കാനുള്ള മനസ്സുണ്ടാവണം.
നടന്നു തന്നെ.
അവനൊന്നും അറിയില്ല ദാമു.
എപ്പോഴോ നടനാകുമെന്ന് വെച്ച് ഇപ്പോഴേ കളർ ഷർട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ ഫിറ്റ് ചെയ്ത് അണിഞ്ഞൊരുങ്ങി നടക്കില്ലേ?
ഓരോ നടന്മാരുണ്ടല്ല, കഥാപാത്രങ്ങളാൻ വേണ്ടി സഹിച്ച കഷ്ടപ്പാടായിട്ടാണല്ല മാഷിന്റെ അബ്ളായി പോവും. അബ്ബ്.
നമ്മളാളുകൾക്ക് വല്ലതും പറ്റുന്ന പണിയാണോ ഇത്?
ചുമ്മാ മസിലും പരിപ്പിച്ചോണ്ട് നടന്നാ പോരാ, അഭിനയം മുഖത്ത് വരണം. Expressions, expression.
ഞാൻ പിച്ച വെച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഏട്ടാ. ഏട്ടൻ്റെ അത്രയാകുമ്പോ ഞാൻ ഓസ്കാർ വാങ്ങിക്കും, ഓസ്കാർ.
அதுல இருந்து அவன் வேற லெவல் ஆயிட்டான்னு சொல்லுவாங்க சார்.
ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരുപോലെ കൈയടിച്ചത് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ മനുഷ്യന്റെ എഫേർട്ടാണ്.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
എന്താണ് അവിടെ കണ്ടത്?
ഒരു കഥ சொல்லிட்டா സാർ.
ത്രീ തേർട്ടിക്കായിരുന്നു ഷോട്ട്. ഇപ്പോഴും I still believe. കാരണം രാജു മൂന്ന് ദിവസമായിട്ട് ഫാസ്റ്റിംഗാണ് പൃഥ്വിരാജ് ഈ ഷോട്ടിന് വേണ്ടി. എനിക്ക് തോന്നുന്നു മൂന്ന് ആ രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് സെവൻറ്റി ടു അവേഴ്സ് എന്തോ. ഫാസ്റ്റിംഗ് മാത്രമല്ല, ഈ തലേദിവസം ഉച്ച മുതൽ വാട്ടർ കട്ടുമുണ്ട്. ഇന്ന് മൂന്നരയ്ക്കാണ് ഷോട്ടെങ്കിൽ ഇന്നലെ ഉച്ച മുതൽ പുള്ളി വെള്ളം കുടിക്കില്ല, വാട്ടർ കട്ട.
മരണത്തിനും ജീവിതത്തിനും ഇടയിലെ ട്രപ്പീസ് കളിക്കാരനായിരുന്നു വില.
ഈ ആടുജീവിതത്തിന് ഞാൻ ചെയ്യുന്നത് ഫിറ്റ്നസ് അല്ല, it is basically torturing your body.
അതുപോലെ വെള്ളം കുടിക്കുമായിരുന്നു ഈ സെവൻറ്റി അവേഴ്സിൽ. വാട്ടർ കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് നൈറ്റ് ഒരു തേർട്ടി എം എൽ വോട്ട്കയും കൂടെ, അതാണ് പുള്ളിയുടെ കൊടുക്കേണ്ടത്. കാരണം വോട്ട്കയും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഉള്ള വാട്ടർ കൂടെ മൊത്തം ബോഡി നിന്ന് വലിയും.
I was aware ഈ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു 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 എഫേർട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, അത് ഞാൻ ചെയ്തു.
പക്ഷെ അതിനെക്കുറിച്ച് കേട്ടപ്പോ എനിക്ക് ഭയമുണ്ടായെന്നുള്ളത് സത്യം.
പുള്ളി എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, ആ ഷോട്ടിന് പുള്ളി ചേറി കൊണ്ടുവന്ന് ഈ മറ്റേ ഇതിൽ കൊണ്ടുവരുന്നില്ല, മഞ്ചലിൽ കൊണ്ടുവരുന്നില്ല, വേറെ ഒന്നുമില്ല, പക്ക അവിടെ പുള്ളി കൊണ്ട് നിർത്തുക, ആക്ഷൻ. ഈ ഷോട്ട് കഴിഞ്ഞിട്ട് അപ്പം തന്നെ പുള്ളി അവിടെ ഇരുന്നിട്ട് പുള്ളി പുള്ളിക്ക് ഇത് ഇരുന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് എണീക്കാനൊന്നും പറ്റില്ല, നമ്മൾ പൊക്കി എണീപ്പിക്കണം.
കേൾക്കുന്നവര് വിശ്വസിക്കുമോ എന്നെങ്കിലും ഓർക്കണ്ടേ?
വിശ്വസിക്കണം, അവൻ പറഞ്ഞത് സത്യമാണ്. കാരണക്കാരൻ ഞാനും.
ആ ഒരു സീനിന് വേണ്ടി മാത്രം ആ മനുഷ്യൻ അത്ര എഫേർട്ട് എടുത്തത്. എടീ ജീവൻ പോണ കേസാണ്.
But all that mattered to him was that story. The story of the story of
ഞാനും ട്രാൻസ്ഫോർമേഷൻ ചെയ്ത ഒരാളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നൂറ്റി പതിനെട്ട് കിലോ എന്നാണ് ഞാൻ നാൽപ്പത് കിലോ എത്തിയത്. ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യമാണ്.
എന്നാലും ഒന്നും എന്നോട് പറഞ്ഞില്ലല്ലോ നീയെ. പറഞ്ഞില്ല, പറയാൻ ഇതുവരെ ധൈര്യം വന്നില്ല.
ഒരു മനുഷ്യൻ, ഒരു സംവിധായകൻ, ഒരു കലാകാരൻ അയാളുടെ ജീവിതത്തിലെ ഇത്രയും വലിയ കാലയളവ് മറ്റൊന്നും ചെയ്യാതെ ഇതിനു വേണ്ടി മാത്രം മാറ്റി വെച്ചിട്ട് ഇത്രയെങ്കിലും ഞാൻ തിരിച്ച് ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാനൊരു നടനാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അത്രയും ട്രെയിൻഡ്
അത്രയും ട്രെയിൻഡ് ആയിരുന്നു പുള്ളി. അപ്പൊ ആ ഷോട്ട് കഴിഞ്ഞ് അന്നത്തെ ദിവസം ആ ഒരു ഷോട്ടേ ഉള്ളൂ. ആ ഷോട്ട് കഴിഞ്ഞ് അപ്പം തന്നെ പുള്ളി വണ്ടി എടുത്തിട്ട് നേരെ ആ ഷോട്ട് അങ്ങനെ എടുത്ത.
இவ சாதாரணமான ஆள் இல்ல சாமி, வேற. இவ ரத்தத்திலையும் நரம்புலையும் வேற ஏதோ ஒண்ணு ஊறி கிடக்கு.
എനിക്ക് ഈ സിനിമയിൽ എൻ്റെ ബോഡി കാണിക്കാൻ ആ ഒരു സീനേ ഉള്ളൂ. എൻ്റെ ട്രാൻസ്ഫോർമേഷൻ കാണിക്കുന്നത് ആ സീനിലാണ്. അതെനിക്ക് ബെസ്റ്റ് ആക്കണം, അതിലാളുകളെ കയ്യടി മേടിക്കണം എന്നൊരു നടൻ തീരുമാനിച്ച് കുറയ്ക്കുന്നുണ്ടെങ്കിൽ അത് ആ നടൻ എന്ന നിലയ്ക്ക് അയാളുടെ സക്സസ് ആണ് കാണിക്കുന്നത്.
ഇപ്പോൾ ഒരാൾ എന്നോട് ചോദിക്കുകയാണ്, what does it really mean to be an actor എന്ന് ചോദിച്ചാൽ എനിക്ക് തിരിച്ച് പറയാനുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ ആടുജീവിതമാണ്.
ഇപ്പോഴാടാ നീ ഒരു നായകനായത്.
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് എൻ്റെ ആഗ്രഹങ്ങളാണ്. ഞാൻ എപ്പോഴും I have always been a very big dreamer. സ്വപ്നം കാണാൻ ആർക്കും ലൈസൻസ് ഒന്നും വേണ്ടല്ലോ, നമുക്ക് എത്ര വലുതായിട്ട് വേണമെങ്കിൽ സ്വപ്നം കാണാം. And I followed it up with a lot of hard work.
അതിനുള്ള മന്ത്രമൊക്കെ എനിക്കറിയാം. I will be an invisible man. ദേ മാഷുടെ കണ്ണ് നിറഞ്ഞു.
വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം എനിക്കിപ്പോ കുട്ടിശങ്കരനോട് സ്നേഹമാണ്.
എനിക്കൊന്നും അറിയത്തില്ലായിരുന്നമ്മേ, അതുകൊണ്ടാ ഞാൻ എന്തൊക്കെയോ.
സാരമില്ല. എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു, ധീരനായ ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ഏ
നിങ്ങൾ മരണമാസല്ല, കൊല്ലമാസം.